കുണ്ടറ കാഞ്ഞിരക്കോട് താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്ന് P C Vishnunath M L A. Medical service കോർപ്പറേഷനിൽ നിന്നും അനുബന്ധ ഉപകരണങ്ങൾ ലഭിക്കുകയാണെങ്കിൽ രണ്ടു മാസത്തിനകം ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നും എം എൽ എ പറഞ്ഞു. ആശുപത്രിയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കുമൊപ്പം ആശുപത്രി സന്ദർശിച്ച ശേഷമാണ് എം എൽ എ ഇക്കാര്യം പറഞ്ഞത്.
കാഞ്ഞിരക്കോട് താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നിന്നും അനുബന്ധ ഉപകരണങ്ങൾ ലഭിക്കുകയാണെങ്കിൽ രണ്ടു മാസത്തിനകം ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നും P C Vishnunath M L A അറിയിച്ചു. ആശുപത്രിയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കുമൊപ്പം ആശുപത്രി സന്ദർശിച്ച ശേഷമാണ് എം എൽ എ ഇക്കാര്യം പറഞ്ഞത്. പതിനഞ്ച് ദിവസത്തിനകം ഓപ്പറേഷൻ തിയേറ്ററുകളുടെ പ്രവർത്തികൾ പൂർത്തിയാകും. ഒരു മാസത്തിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഇവിടെ നടത്തിയ വിലയിരുത്തലിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തുടർന്ന് പരിശോധനകളും മറ്റ് അനുബന്ധ ജോലികളും നടക്കും. മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നിന്നും മുന്നൂറോളം ഉപകരണങ്ങളാണ് ലഭ്യമാകേണ്ടത്. അവയിൽ കുറച്ചുപകരണങ്ങൾ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ഉപകരണങ്ങൾ കൂടി എത്തിയാൽ മാത്രമേ ആശുപത്രി ഉദ്ഘാടനത്തിന് പൂർണ്ണ സജ്ജമാവുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടു മാസം മുമ്പും ഇതുപോലെ തന്നെ ഒരു പരിശോധന നടത്തിയിരുന്നു. നമുക്ക് ഏതാണ്ട് ഒരു മാസം കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ നടത്തിയ ഒരു വിലയിരുത്തലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓപ്പറേഷൻ തിയേറ്റർ ഒരു പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും. അതോടൊപ്പം തന്നെ മറ്റ് സിവിൽ വർക്ക് ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ടെസ്റ്റിങ്ങും മറ്റ് അനുബന്ധ കാര്യങ്ങളും നടക്കും. ഇനി പ്രധാനമായിട്ട് നമ്മുടെ മുമ്പിലുള്ളൊരു കാര്യം ഇവിടുത്തെ എക്യുപ്മെൻറ്റ്സ് ആണ്. കുറച്ച് എക്യുപ്മെൻറ്റ്സ് നിലവിൽ വന്നിട്ടുണ്ട്. നൂറ്റി നാൽപ്പതോളം equipments medical service corporation order ചെയ്തിട്ടുണ്ട്. അതിന് മുന്നൂറോളം എക്യുപ്മെൻറ്റ്സ് ഈ ആശുപത്രി നമ്മൾ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് ആവശ്യമായിട്ട് വരും. അത് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് എക്യുപ്മെൻറ്റ്സ് എല്ലാം വാങ്ങുന്നത്. അപ്പോൾ അവർ സമാന്തരമായി അതിൻ്റെ പർച്ചേസ് നടപടികൾ ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ തവണ ഒരു അവലോകന യോഗം നടത്തിയപ്പോൾ ആ കാര്യം ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രിയോടും വകുപ്പിനോടും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പർച്ചേസ് സമാന്തരമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഇപ്പോൾ വന്നു കഴിഞ്ഞു.
ആശുപത്രി ജീവനക്കാരുടെ കാര്യത്തിൽ നിയമസഭയിൽ ആവശ്യപ്പെട്ടതിൻ പ്രകാരം ആരോഗ്യമന്ത്രി ജീവനക്കാരുടെ പ്രശ്നം പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സ്റ്റാഫിനെ നിയമിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിയമസഭയിൽ ഒരു സബ്മിഷനായി ആ കാര്യം ഉന്നയിച്ചിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി സഭയിൽ വെച്ച് തന്നെ കുണ്ടറ ആശുപത്രിയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ ഗൗരവമായ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യും, അത് നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും.
പേരയം ഗ്രാമപഞ്ചായത്ത് president Aneesh Padappakkara, K S E B executive engineer Christopher, assistant engineer Geetha, Vellappally construction project manager Manoj, engineer Manish, H M C അംഗങ്ങളായ വിനോദ് കുമാർ, ആന്റണി വൈദ്യർ, ആശുപത്രി പി ആർ ഒ ഗിരീഷ് തുടങ്ങിയവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Kundara.